മുമ്പ് പലപ്പോഴും പറഞ്ഞതുപോലെ വീടാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്ന്. പണി അവസാന ഘട്ടത്തിലാണ്. മമ്മിയുടെ ഗാർഡൻ ഡെയിലി കാണുകയല്ലേ? പുതിയ വീടിന് ചുറ്റും പതിയെ ചെടികൾ വെച്ച് പിടിപ്പിച്ചാൽ പാലുകാച്ചലാകുമ്പോഴേക്കും നിറയുമല്ലോ. അങ്ങനെ ഒരു മോഹം കൂടി മനസ്സിലേക്ക് കടന്നുകൂടി. ഗാർഡനിലേക്ക് കടന്നുകൂടിയ പുതിയ അതിഥികളെ പരിചയപ്പെട്ടിട്ട് ചെടി വാങ്ങാൻ പോയാലോ? ഞൊട്ടാഞ്ഞൊടിയൻ എന്നാണ് ഞങ്ങളുടെ നാട്ടിലെ പേര്. പണ്ട് നമ്മുടെ പറമ്പിലൊക്കെ കാട് പിടിച്ച് കിടന്ന ആളാണ്. വിദേശത്തൊക്കെ നല്ല മാർക്കറ്റാണത്രേ. തൊടിയിലാണെങ്കിലോ അപ്രത്യക്ഷനുമായി. കുട്ടിക്കാലത്തും ഞാനത് കഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണോ? പഴുക്കുമ്പോൾ നല്ല ഓറഞ്ച് കളർ ആകും എന്നാണ് മമ്മി പറഞ്ഞത്. വളത്തിനായി പുറത്തുനിന്ന് വാങ്ങിയ മണ്ണിൽ കിളിർത്തി കിട്ടിയതാണ് ഈ തൈ. അവിടെ നിന്നും ഒന്നും രണ്ടും തൈകളൊക്കെ ആക്കി മമ്മി അതിനെ വളർത്തിയെടുത്തു. ഇത് പൊന്നാങ്കണ്ണി ചീര.
രണ്ടെണ്ണം മുകളിൽ കിട്ടി. ഇനി ഒരെണ്ണം ഇതേ ഇവിടെ വരുന്നുണ്ട്.
തന്നെ. അയ്യോ.
അതിനെ ഇനി എടുത്ത് ഇതേപോലെ ഇതേപോലെ ആക്കണം.
ആ ആ.
മമ്മിയുടെ ഗാർഡന് ഓരോ സമയം ഓരോ ചെടികളോടാണ് കമ്പം.
ഒരെണ്ണം
പുതിനയില കണ്ടോ? ചായയിൽ പുതിനയിട്ട് കുടിച്ചിട്ടുണ്ടോ? അത് മമ്മി സ്പെഷ്യൽ ചായയുടെ മറ്റൊരു പ്രത്യേകത. നമ്മൾ തറയിൽ നിന്ന് മാത്രം കണ്ടിട്ടുള്ള ചില ഫലവൃക്ഷങ്ങളെ ചട്ടിയിൽ നട്ട് കിളിർപ്പിച്ചെടുത്ത് കായ്ഫലം കണ്ടെത്തുക മമ്മിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. സീതപ്പഴം നിൽക്കുന്നത് കണ്ടോ? പയറിന്റെ നീളം കണ്ടോ? വെണ്ടയ്ക്ക. ടെറസിലെ ഈ പച്ചപ്പ് കാരണം വീട് തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. പൂക്കളുമുണ്ടേ. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം പച്ചക്കറി വീട്ടിലുണ്ടെങ്കിൽ തോരൻ വെക്കാലോ. ഒരിക്കൽ നമ്മൾ ഉണ്ടാക്കിയ, നമ്മൾ നട്ടു വളർത്തിയ പച്ചക്കറി കഴിച്ചു തുടങ്ങിയാൽ പുറത്തു നിന്ന് പിന്നെ വാങ്ങുകയില്ല. ഇതിന്റെ ഫ്രഷ്നെസ് വേറെ ലെവലാണ്. നാട്ടിലെങ്ങും ഇപ്പൊ ചതുരപ്പയറിന്റെ സീസണാണ്. അവിടെയുണ്ടോ? പേരയ്ക്ക് പിന്നെ താഴെയും ഉണ്ട്, മുകളിലും ഉണ്ട്. കഴിക്കാൻ വളരെ പ്രയാസമുള്ളൊരു പച്ചക്കറിയാണ് എന്നെ സംബന്ധിച്ച് പാവയ്ക്ക. അഗസ്ത്യപ്പൂവും ചെടിയും ഇത് രണ്ടാമത്തെ തവണ വെച്ചപ്പോഴാണ് ഒന്ന് പിടിച്ചു കിട്ടിയത്. പുതിയ അതിഥിയെ കണ്ടോ? Lemon wine.
കഴിക്കാൻ കൊള്ളാം. ഇത് പഴുത്തില്ല. പഴുക്കുമ്പോഴത്തേക്ക് ഓറഞ്ച് കളറിലാണ് ആവുന്നത്. കോവയ്ക്ക കാണും. എന്താ കോവയ്ക്ക.
പുതിയ ചെടികളും കായ്ഫലത്തിലെ കൗതുകവും കണ്ടപ്പോ വീടിനു ചുറ്റും ചെടി വെക്കണമല്ലോ എന്ന ആഗ്രഹം വീണ്ടും കലശലായി. കൊല കൊല മുന്തിരിങ്ങയല്ല, കൊല കൊല നാരകം. വീടിന്റെ ഫ്രണ്ടിൽ ഒരു നാരകം വെച്ച് പിടിപ്പിച്ചാൽ നല്ലതായിരിക്കില്ലേ എന്ന തോന്നൽ അങ്ങനെയാണ് ഉണ്ടായത്. ഇതിവിടെ അനുവദനീയമാണോ എന്നറിയില്ല. ഒരു നാരങ്ങ ഞാൻ കൈക്കലാക്കി. വിലക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇനി ഇത് നാരകം തന്നെയാണോ അതോ കമ്പിളി നാരങ്ങയോ ഓറഞ്ചോ മറ്റോ ആണോ?
നാരങ്ങ നാരകം ഫ്രൂട്ട്സ് ആയ പോലെ.
അങ്ങനെയും സംശയം തോന്നി. നമ്മൾ എന്ത് ചോദിച്ചാലും അതൊക്കെ ചൂണ്ടിക്കാണിച്ചു തരാനും എടുത്തു തരാനും ഇവിടെ നിറയെ ഹെൽപ്പേഴ്സ് ഉണ്ട്. വീടിന് ചുറ്റും ഫലവൃക്ഷങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ചാണ് ആലോചിച്ചിട്ടുള്ളത്. അതാണ് കൂടുതൽ താല്പര്യം. പക്ഷെ സ്ഥിരം വീട്ടുവളപ്പിൽ കാണുന്ന ഫലവൃക്ഷങ്ങളല്ല, എല്ലാവർക്കും കൗതുകമുള്ള, കഴിച്ചു നോക്കാൻ ആഗ്രഹം തോന്നുന്ന ഫ്രൂട്ട്സ് ഇല്ലേ? അവക്കാഡോ ഒക്കെ എന്ത് വിലയാണല്ലേ? അപ്പോൾ അവക്കാഡോ തൈ കൊണ്ട് നട്ടാലോ എന്നായി പിന്നെ. പക്ഷെ ചെറിയ തൈയായിരുന്നു, കിട്ടിയില്ല. മറ്റൊരു ദിവസം വരുമ്പോൾ ഉറപ്പായിട്ടും ഒപ്പിക്കണം. അപ്പൊ വീട്ടിലേക്ക് വാങ്ങിയ ആദ്യത്തെ ചെടി നാരകമാണ്. മുന്തിരിങ്ങ മമ്മി വാങ്ങി. അതിലൊരുപാട് വർഷത്തെ അധ്വാനം ഉണ്ടല്ലേ? മമ്മി ആ അധ്വാനം ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു.
അയ്യോ, ഇത് ഏത് തൈയായിരുന്നു? ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നു. ദുരിയാനാണോ എന്ന് സംശയമുണ്ട്. ഒരു വണ്ടി നിറച്ചും ചെടികളെ കൊണ്ടുപോകാൻ ഒരൊറ്റ കാറ് മാത്രമേ ഉള്ളൂ. അതും ഡിക്കിയിലേക്ക് കൊള്ളുമോ എന്ന് സംശയമാണ്. ഈ വലിയ നാരകത്തിന്റെ തൈ, അത് രണ്ടെണ്ണം വാങ്ങി. ഒരെണ്ണം മമ്മിക്കും ഒരെണ്ണം എനിക്കും. നല്ല കളർഫുള്ളായ ചെടി. പണ്ട് മുതലേ നമ്മൾ കാണുന്നതാണ്. ജിനോ ജിനോയുടെ ഓഫീസിൽ നടാൻ വേണ്ടി വാങ്ങിയതാ. ഇത് കോളിഫ്ലവർ അല്ലേ? യെസ്. കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ്. ചെടികൾ ഇഷ്ടമാണെങ്കിൽ ഒരു തവണയെങ്കിലും വരണം.